കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം.
എന്തായാലും ദൈവം അനുഗ്രഹിച്ച് വളരെ സ്മൂത്തായിട്ട് ബോർഡർ ക്രോസിംഗ് എന്നൊരു പ്രക്രിയ കഴിഞ്ഞു. എക്സ്റേക്കൊന്നും പോകേണ്ട വന്നില്ല. അപ്പം നേരെ നമ്മൾ മിഷിഗണിലേക്ക് കയറിയേക്കുവാ കേട്ടോ. സമയം 4:30 ആയി. ഇവിടെ അടുത്ത് തന്നെ കേപ്പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം നിർത്താറുള്ള ഒരു ലൗസ് ഉണ്ടല്ലോ, ആ ലൗസിൽ നിർത്തി പോയി ഷിഫ്റ്റ് മാറുന്ന പരിപാടികളിലേക്കൊക്കെ നോക്കാം. അങ്ങനെ നമ്മൾ കേപ്പാക്കിലെ ലൗസിൽ നിർത്തി 4:30 ആയപ്പോഴത്തേക്ക് ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളിലാണ്. ഞാൻ പോയി ഒരു കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് നേരെ വന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, കാപ്പിയല്ല ശരിക്കും ചായയാണ്. ഞാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു ചായ കുടിക്കുന്ന പതിവുണ്ട്. അർജുൻ ഭായി വാഷ്റൂമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാ. രണ്ടാമത്തെ ദിവസം രാവിലെ നമ്മൾ വ്ളോഗ് ആരംഭിക്കുമ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് US-ലെ അയോവ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ്. അയോവയിലെ ന്യൂട്ടൺ എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമൊക്കെ കവർ ചെയ്ത് ശരിക്കും ന്യൂട്ടണിൽ നിർത്തിയിട്ടാണ് നമ്മളൊന്ന് ഫ്രഷ് ആയതും ഒരു കാപ്പി എടുത്തതൊക്കെ കേട്ടോ. അങ്ങനെ സെറ്റായി നമ്മളിപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം അയോവയിൽ ക്രോസ് ചെയ്ത് നെബ്രാസ്ക എത്തുക എന്നുള്ളതാണ്. നെബ്രാസ്കയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും വെച്ച് നമ്മൾ അർജുൻ ഭായിക്ക് ഷിഫ്റ്റ് കൈമാറും. പിന്നീട് അർജുൻ ഭായാണ് ഓടിക്കുന്നത്. നാളെ രാവിലെ 10 മണിക്കാണ് നമ്മുടെ ഡെലിവറി ടൈം കാലിഫോർണിയയിൽ കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്കകത്തെ നമ്മൾ കാലിഫോർണിയയും പിന്നെ സദേൺ സ്റ്റേറ്റ്സ് ആയിട്ടുള്ള നമ്മുടെ ഫ്ലോറിഡയും ലൂയിസിയാനയും ഒക്കെ കമ്പയർ ചെയ്തില്ലായിരുന്നോ? അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞായിരുന്നു ലൂയിസിയാന ഫ്ലോറിഡയൊക്കെ പോയാൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നില്ലേ? അപ്പൊ അത് ഒട്ടും അതിശയോക്തി അല്ല കേട്ടോ. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈയിടെ ലൂയിസിയാനയ്ക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ട്രിപ്പ് നമ്മൾ വ്ളോഗ് ചെയ്തില്ല. അപ്പം ഇമ്മാതിരി ചൂടായിരുന്നു. 50 ഡിഗ്രിയൊക്കെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പം ആവിയെന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ വണ്ടിയുടെ നട്ടുച്ചക്കൊക്കെ വണ്ടിയുടെ ക്യാബിൻ്റെ അകത്തിരുന്ന് നമ്മൾ എത്ര AC ഇട്ടെന്ന് പറഞ്ഞാലും വണ്ടി തണുക്കുകയില്ല. കാരണം ഇതൊരു ഓവൻ പോലെയല്ലേ ഇരിക്കുന്നത്. എന്നാൽ നമ്മൾ ചില്ലൊക്കെ തുറന്നു വെച്ചാൽ കാറ്റടിക്കുന്നതാണേലും ചുടുകാറ്റാണ് അടിക്കുന്നത്, ചുടുകാറ്റ്. എങ്ങനെ അവിടെയുള്ള ആൾക്കാരൊക്കെ പിടിച്ചിരിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചത് ഭയങ്കര അസഹനീയമായിരുന്നു കേട്ടോ.
അപ്പൊ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് ലോഡ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ ക്ലീനിങ്ങിനും പിന്നെ ചെറിയ ചെറിയ റോഡിന്റെ ഒക്കെ മെയിൻ്റനൻസിനും ഒക്കെ വന്നിട്ടുള്ള ഒരു മനുഷ്യനെ ഞങ്ങൾ പരിചയപ്പെട്ടു. പുള്ളിയുടെ ഒരു കിടിലൻ വണ്ടി ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിയുടെ സ്വന്തം പേഴ്സണൽ വണ്ടിയാന്നാ പറഞ്ഞത്. അപ്പൊ ഈ വർക്കിന് വേണ്ടിയിട്ട് പുള്ളി തന്നെ കസ്റ്റം ചെയ്ത് കൊണ്ടു നടക്കണ ഒരു കിടിലൻ വണ്ടി. അപ്പൊ നമ്മൾ ട്രിപ്പ് വ്ളോഗ് ചെയ്തില്ലെങ്കിൽ ആ വണ്ടിയുടെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പുള്ളിയായിട്ട് സംസാരിക്കുകയും കുറച്ച് വ്ളോഗിങ്ങും പരിപാടികളും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്തു. അതൊന്ന് കാണിക്കാവേ.
I built it when I was a kid, drove it in high school. It's 871 Cummins.
ചേട്ടാ, നമ്മള് ലൂയിസിയാനയിൽ പിക്കപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നാ കേട്ടോ. നേരം കിടക്കണ ഒരു കിടുക്കം വണ്ടിയുണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഹെവി ഐറ്റം കേട്ടോ. ഫുള്ളൊരു കസ്റ്റം വണ്ടി. എന്നാൽ ഇതൊരു പേഴ്സണൽ വണ്ടിയല്ല. ഇതേ ഇപ്പൊ നമ്മുടെ അർജുൻ ഭായി ആയിട്ട് വർത്താനം പറഞ്ഞ പുള്ളീനെ കണ്ടോ? ഈ പുള്ളി സ്വന്തമായിട്ട് പണിത് ഈ പുള്ളി ഉപയോഗിക്കുന്ന ടോ ട്രക്കും ഇയാളുടെ ജോലിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണിത്.
Yeah.
നല്ല കിടുക്കം വണ്ടി, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു. അതിൻ്റെ ഫ്രണ്ടിലേക്ക് അതിൻ്റെ ഡോറ് തുറക്കണമൊക്കെ ഒന്ന് തുറന്ന് കാണിക്കുന്ന അർജുൻ ഭായി.
The door തുറന്ന് കാണിക്കണ്ടല്ലോ. Truck, ആ.
ഓ വേണ്ടേ, പുള്ളി തുറന്നു കേട്ടോ. ബാക്കി കാര്യങ്ങൾ പുള്ളി തന്നെ പറയും.
So can you please explain about the truck just?
Yeah, it's the 89 style 5.9 Cummins. It's a 6-cylinder, although you can't see but four of it. It's up in there.
Okay.
And
And the truck originally is a Willys, right?
yes, a Willys 41.
41 Willys with an 89 Cummins engine.
41.
Yes.
That's a Dodge Ram engine. Yeah. Okay. So you replaced the whole engine when you did it all by yourself?
Yeah.
Oh,
Yeah, this is that's the engine radiator up there, and there's the engine radiator. It has no fans, and it don't run hot.
okay. Okay.
വേണ്ട, വണ്ടി ഒരു
That's the jump starter.
Jump start.
41 Willys ആണ് ശരിക്കും പറഞ്ഞ ഇതിൻ്റെ ഇത് കേട്ടോ.
Belt on it whenever I need
പക്ഷേ എൻജിൻ 41 വില്ലീസ്, പക്ഷേ എൻജിൻ തേണ്ട ഡോഡ്ജ് റാമിൻ്റെ കുമ്മിൻസിൻ്റെ എൻജിനാണ്. അല്ല, കിടുക്കൻ എൻജിൻ.
Okay.
ഇതിൻ്റെ ഡോറ് തുറക്കണം കേട്ടോ. ഡോറ് തുറക്കണതൊക്കെ നേരെ ഫ്രണ്ടിലേക്കാണ് ഡോറ് തുറക്കുന്നത്.
it.
നമ്മുടെ റോൾസ് റോയ്സിൻ്റെ ഒക്കെ ഇതുപോലത്തെ പഴയ ഫ്രണ്ടിലേക്ക് തുറന്നിട്ട് പുള്ളി ജോലിക്ക് ഇറങ്ങി പോകുന്ന ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
No.
അല്ല, അടിപൊളി setup. Can I just okay
Yeah, I mean, it's just a work truck. I mean, it does have two in there.
see inside എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബേസിക് ആണേ, വളരെ ബേസിക് ഒരു
Okay.
Radio.
Setup.
Got an air compressor, weld machine, cut tool. Got 2 5-foot rollout drawers on the other side.
വേണ്ട, ഇതിന്റെ പുറകിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വേണ്ട, ഇയാൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രക്കാണ്. ഇയാൾ തന്നെയാണ് ഇതിന്റെ പണി മുഴുവൻ ചെയ്തതെന്നാ പറഞ്ഞേ. എന്നാ ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ നാട്ടിലെങ്ങാനും ജോലിക്ക് പോണ ഒരു ട്രക്ക് ഇതാണെങ്കിലോ.
Se acabó.
വണ്ടി ഇതാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു കുഴപ്പമില്ലല്ലേ. അടിപൊളി. മൊത്തം ഒരു വർക്ക്ഷോപ്പിലേക്ക് വേണ്ട എല്ലാ സെറ്റപ്പുകളും ഇതിൻ്റെ അകത്തൊക്കെ തന്നെയുണ്ട്. അത്യാവശ്യം ബേസിക് മറ്റേ ടോയ്ക്കും എല്ലാ വിഞ്ചും പരിപാടികളും എല്ലാം ഉണ്ട്. ഒരു അടിപൊളി ഒരു സെറ്റപ്പ്. വേണ്ടേ, ലൂയിസിയാന ആൻറ്റിക് നമ്പർ പ്ലേറ്റാണ് ഉള്ളത് കേട്ടോ.
Those and stuff with the truck and
വേണ്ട, വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഗ്രില്ലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. കിടുക്കം ഗ്രില്ല്, ഈവൻ പെയിൻ്റ് ആണെങ്കിലും ഒക്കെ നല്ല സൂപ്പറായിട്ട് പുള്ളി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു രക്ഷയില്ലാത്തായിട്ട് കേട്ടോ, കറക്റ്റ്. വേണ്ട, ഇതിൻ്റെ മറ്റേ വൈപ്പേഴ്സും കാര്യങ്ങളും എല്ലാം കണ്ടോ മോളിൽ നിന്ന് അടിപൊളിയായിട്ടുള്ള. പിന്നെ ഈ നീട്ടത്തിലുള്ള, കാരണം ഈ ബാക്കിലേക്കും കൂടെ വ്യൂ കിട്ടാൻ പാകത്തിനുള്ള ഈ എക്സ്ട്രീം ലോങ് ആയിട്ടുള്ള മിറേഴ്സ് എല്ലാം പുള്ളി തന്നെയാണ് വെച്ചതെന്ന് പറഞ്ഞത്. പിന്നെ നല്ല അകത്തെല്ലാം വേണ്ട നല്ല ലെതറിൻ്റെ ഫിനിഷുള്ള ടോപ്പും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന സ്പീക്കേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അടിപൊളി. പക്ഷേ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഗേജസ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ.
That's just in case I need that fuel.
നല്ല അടിപൊളി ഐറ്റംസ്. അപ്പം രാവിലെ ഏകദേശം 7:30 ആകുമ്പോഴത്തേക്കും നമ്മൾ തേണ്ട അയോവ ക്രോസ് ചെയ്ത് നെബ്രാസ്കയുടെ എൻട്രിങ് സിറ്റി ആയിട്ടുള്ള ഒമഹ എന്ന് പറയുന്ന സിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ 7:30 ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ വെളുപ്പിനെയാണ്, തിങ്കളാഴ്ച രാവിലെയാണ്. തിരക്കൊന്നും റോഡിൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ തിരക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് സിറ്റി ഒന്ന് പാസ് ചെയ്യാൻ ശ്രമിച്ചേക്കാം. സാധാരണ എപ്പോഴും നമ്മൾ ഈ റൂട്ടിൽ പാസ് ചെയ്യുമ്പോൾ ഡാർക്ക്നെസ് ആയിരിക്കും, ഒന്നെങ്കിൽ വെളുപ്പിനെ ആയിരിക്കും, അല്ലെ രാത്രി ആയിരിക്കും, മിക്കവാറും വെളുപ്പിനെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒമഹയുടെ welcome ബോർഡൊന്നും നമുക്കങ്ങനെ കിട്ടാറില്ല. എന്തായാലും ഇപ്രാവശ്യം നമുക്ക് welcome to Omaha എന്നുള്ള ഒരു ബോർഡെല്ലാം വ്യക്തമായിട്ട് കിട്ടി.
എന്തായാലും നമ്മുടെ പുറകിൽ നല്ല കിടിലൻ സൺറൈസാ കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് സണ്ണിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡയറക്ഷൻ ആയതുകൊണ്ട് അതിൻ്റെ കുറേ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും പറ്റുന്ന പോലെയൊക്കെ എപ്പോഴേലും നിർത്തുമ്പോഴോ കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് നോക്കട്ടെ. അതുപോലെ ഈ കഴിഞ്ഞ ദിവസം അലക്സ് ജോസ് എന്ന് പറഞ്ഞ ഒരാൾ നമുക്കൊരു കമന്റ് ഇട്ടായിരുന്നേ. ആ കമന്റ് വേറൊന്നുമല്ല, ഇങ്ങനെയാണ്: എൻ്റെ പൊന്ന് ബ്രോ, നിർത്തിക്കൂടെ ഈ കാനഡ കോപ്പ്? പാവം നാട്ടിലുള്ള പിള്ളേര് ഇതെല്ലാം കണ്ട് കൺട്രോള് പോയി ഇവിടെ വന്ന് പണി കിട്ടി തിരിച്ചു പോവുക. നിങ്ങളും ഇതിനൊക്കെ ഒരു കാരണമല്ലേ? വെറുതെ ഏജൻസിക്കാരെ മാത്രം എന്തിനു പറയണേ? നമുക്ക് ഈ കമന്റ് ചെയ്തേക്കുന്നത് അലക്സ് ജോസ് 3335 എന്ന് പറയുന്ന പ്രൊഫൈലാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ ഒരു ചിന്താഗതി ഉള്ളവരോട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാലോ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ഒരിക്കലും ഇന്നത് ചെയ്യുക ഇന്നത് നമ്മുടെ ചാനലിൽ കൂടെ ഒരിക്കലും ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടന്റിനെയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഇതുവരെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ അലക്സ് ബ്രോയോടും സിമിലർ ആയിട്ട് ചിന്തിക്കുന്നവരോടും പറയാൻ നമുക്കൊന്നേ ഉള്ളൂ. ശരിക്കും ഇങ്ങനെയുള്ള വ്ളോഗുകളും എല്ലാവരും 100% ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാഴ്ചകളും അല്ലെ ഇവിടുത്തെ ലൈഫും കാര്യങ്ങളും ഒക്കെ കാണുമ്പോഴല്ലേ നമുക്ക് ലോകത്തിലെ മറ്റുള്ള കാര്യങ്ങളുമായിട്ട് അല്ലെ ഏത് അവസ്ഥയിലാണോ നമ്മളായിരിക്കുന്നത് അതും ആയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ജീവിതങ്ങളെ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇതുള്ള ഇവിടുത്തെ രീതികളും കാര്യങ്ങളൊന്നും അറിയത്തില്ലെങ്കിൽ നമുക്ക് എങ്ങനെ അറിയാം നമ്മുടെ ലൈഫ് ബെറ്റർ ആയിട്ടുള്ള ഒരു സെറ്റിൽമെന്റിനെ ഏതാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരേ ഒരു ഉദ്ദേശമുള്ളൂ, ഇവിടുത്തെ ലൈഫും നമ്മൾ ചെയ്യുന്ന ജോലി എക്സാക്ട്ലി എങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകരിലേക്ക്. ഇപ്പം എത്രയോ മെസ്സേജുകൾ ഇതിന്റെ അടിയിൽ തന്നെ വരുന്നുണ്ട്, ബ്രോ നിങ്ങളുടെ ചാനൽ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ചാനലിൽ കൂടെ ട്രക്ക് ലൈഫിനെ കുറിച്ചും അതോടൊപ്പം തന്നെ കാനഡയിലെ അമേരിക്കയിലെയും കുറെ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അത്യാവശ്യം ഒരു ഐഡിയ ഇവിടുത്തെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ചൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്ന അബദ്ധം പറ്റുന്നത് എപ്പോഴും നമ്മൾ ഒരു കാര്യത്തിന് ഷോർട്ട് കട്ട് ട്രൈ ചെയ്യുമ്പോഴാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എപ്പോഴും പറയട്ടെ, ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പം നമ്മുടെ കാര്യത്തിലാണേലും നമ്മളോട് ഇഷ്ടംപോലെ ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലും കമന്റായിട്ടും മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ എങ്ങനെയാണ് കാനഡയിലേക്ക് എത്തിപ്പെടുന്നതും ട്രക്ക് ലൈഫ് ചെയ്യുന്നതെന്ന്. അപ്പം അങ്ങനെ ചോദിക്കുന്ന എല്ലാവരോടും നമ്മൾ പറയാറുള്ളത്, ഈ പറയുന്ന പോലെ ഒന്നെങ്കിൽ കനേഡിയൻ വർക്ക് പെർമിറ്റിന് അല്ലെ കനേഡിയൻ പെർമനന്റ് റെസിഡൻസിന് പോയിന്റ് സിസ്റ്റത്തിൽ കൂടെയുള്ള ഇമിഗ്രേഷൻ പ്രകാരം എലിജിബിൾ ആയാൽ മാത്രമേ നമുക്കിവിടെ ഏത് ജോലിയും ചെയ്യുവാനും ഇവിടെ ജീവിക്കാനും പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു എലിജിബിലിറ്റി നമ്മൾ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെയുള്ള ഏത് ജോലിയും നമുക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെയുള്ള ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി മാത്രമാണ് ട്രക്കിംഗ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ട്രക്ക് ഓടിക്കുന്നുണ്ട്, അപ്പൊ എനിക്ക് എങ്ങനെയാലും അവിടെ ഒന്ന് ട്രക്ക് ഡ്രൈവർ ആയാൽ മതി, അതിന് വേണ്ടിയിട്ടുള്ള വേറെ ഒരു പ്രോസസ്സിൽ കൂടെ എല്ലാ ബുദ്ധിമുട്ടിൽ കൂടെ എനിക്ക് കടന്നു പോകാൻ താല്പര്യമില്ല, എനിക്ക് വരണം ട്രക്ക് ഓടിക്കണം എന്ന് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് ശരിയായ ഒരു പ്രോസസ്സ് അല്ല എന്ന് നമ്മൾ എല്ലാവരോടും പറയാറ്. അപ്പം പലരുടെയും ഒരു സംശയമാണ്, അപ്പൊ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇതുപോലെ ട്രക്ക് ഓടിക്കാനുള്ള വിസയിലും കാര്യങ്ങളും ഒക്കെ പോയല്ലോ എന്നുള്ളത്. അങ്ങനെ ഒരു സാധ്യതയും കാര്യങ്ങളും ഒരിക്കലും നമ്മൾ ഒരാളോടും പറഞ്ഞിട്ടുമില്ല, നമ്മളത് പറയാറുമില്ല. കാരണം അതിന്റെ രണ്ട് ഡിഫറൻസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു രാജ്യത്ത് ഇപ്പം ഞാൻ വണ്ടി ഓടിക്കാൻ കാരണം അല്ലെ എൻ്റെ പരിചയത്തിലുള്ള ആൾക്കാർ വണ്ടി ഓടിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ കാഴ്ചകൾ കാണാം എന്നുള്ളത് മാത്രമല്ല, ഈ ജോലി ഇവിടെ ചെയ്താൽ നല്ല, അതായത് ഒരു മോശമല്ലാത്ത ശമ്പളം നമ്മുടെ കയ്യിൽ കിട്ടുന്ന മാന്യമായ ഒരു ജോലി എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് പ്രയോറിറ്റി. കാരണം നമ്മളെ പാഷനെ ഫോളോ ചെയ്യാന്നൊക്കെ നമുക്ക് പറയാം, പക്ഷെ പാഷൻ ഫോളോ ചെയ്തിട്ട് നമ്മുടെ കുടുംബത്തിൽ അരി മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ സാമ്പത്തികമായിട്ട് ഇതിനെ സഹായിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജോലി ചെയ്യാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കയ്യിലേക്ക് പൈസ വരിക എന്നുള്ളതാണ് ഇതിന്റെ ഫസ്റ്റ് ഇമ്പോർട്ടൻസ്. അപ്പം ഈ ഡയറക്റ്റ് കമ്പനികൾ നാട്ടിൽ നിന്ന് ട്രക്ക് ഡ്രൈവറായിട്ടാണ് നിങ്ങളെ ഹയർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും സ്റ്റക്കാവും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജോലി ചെയ്യുന്ന പലരും നമ്മൾ നമ്മുടേതായ സ്വന്തം ഒരു ചെറിയ സ്മോൾ ബിസിനസ് എന്നുള്ള രീതി ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ആ ബിസിനസ് നമുക്ക് ഈ മദർ കമ്പനി ആയിട്ട് നമ്മൾ ഒരു കോൺട്രാക്റ്റഡ് ജോലി പോലെയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെതായ സ്മോൾ ബിസിനസ് രജിസ്റ്റേർഡ് ആണ്, നമ്മുടെ അർജുൻ ഭായിക്കും സ്മോൾ ബിസിനസ് രജിസ്റ്റേർഡ് ആണ്. എന്നിട്ട് ഞങ്ങൾ ഈ വണ്ടി ഓടിക്കുന്ന സിത്ത് എന്ന കമ്പനിയിലെ കോൺട്രാക്ട് ഡ്രൈവേഴ്സ് ആയിട്ട് നമ്മുടെ സ്വന്തം സ്മോൾ ബിസിനസ് ആണ് നമ്മളിവിടെ റൺ ചെയ്യുന്നത്. അങ്ങനെ റൺ ചെയ്താൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാവുള്ളൂ. അതേസമയം നിങ്ങൾ നാട്ടിൽ നിന്ന് ഏതെങ്കിലും കമ്പനികൾ LMIA എന്നുള്ള ആ ഒരു വിസയാണെന്നിരിക്കട്ടെ, ആ ഒരു വിസ തന്ന് ചേട്ടനെ കമ്പനി ഡ്രൈവറായിട്ട് ഹയർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാ, അവര് നിങ്ങളെ വിളിക്കും, ട്രക്ക് തരും, നമ്മൾ ഓടിക്കുന്ന അതേ റൂട്ടിൽ നിങ്ങൾ ട്രക്ക് ഓടിക്കും. പക്ഷെ അതിന്റെ വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ വരുന്നതിന്റെ മൂന്നിലൊന്നോ നാലിലൊന്നോ പൈസയെ നിങ്ങളുടെ കയ്യിൽ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരിക്കലും ആ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യാത്തത്. കാരണം ലോകത്തില്ലാത്ത രീതിയിലുള്ള റേറ്റ് ആണ് ഈ ഒരു LMIA visa അല്ലെ കനേഡിയൻ വർക്ക് പെർമിറ്റ് തരാൻ വേണ്ടിയിട്ട്. അതായത് എല്ലാ ജോലിയുടെയും കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഈ LMIA എന്ന് പറയുന്ന വിസ ഉണ്ടല്ലോ, നേരിട്ട് ട്രക്ക് ഡ്രൈവറായിട്ട് ഹയർ ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു കാര്യത്തിന് മിക്ക ഏജൻസികളും മേടിക്കുന്നത്. ഇപ്പൊ എൻ്റെ പരിചയത്തിലുള്ള നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ആൾക്കാരും എനിക്കറിയാം, അവരെല്ലാം ഇഷ്ടംപോലെ പൈസ സ്പെൻഡ് ചെയ്തിട്ടാണ് കാനഡയിലേക്ക് ഈ ഒരു വിസയും മേടിച്ച് ട്രക്ക് ഡ്രൈവർ ആവാൻ കയറി വന്നിട്ടുള്ളത്. പക്ഷെ അവർ വന്നു കഴിയുമ്പോഴത്തേക്ക് സംഭവിക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കാനഡയിൽ വന്ന് ട്രക്ക് ഓടിക്കാനുള്ള എലിജിബിലിറ്റിക്കും കാര്യങ്ങൾക്കും ഒക്കെയുള്ള ചെലവുകളും കാര്യങ്ങളും അവരെ, കാരണം നാട്ടിൽ നിന്ന് വന്നു എന്നും പറഞ്ഞുകൊണ്ട് നേരിട്ട് നമുക്കിവിടെ കൊമേഴ്സ്യൽ വണ്ടി ഓടിക്കാൻ പറ്റിയല്ല. ഇവിടെ വന്നിട്ട് കൊമേഴ്സ്യൽ വണ്ടി ഓടിക്കാനുള്ള ലൈസൻസും കാര്യങ്ങളും നമ്മൾ ശരിയാക്കണ്ടേ. അപ്പൊ അതിനുള്ള ഈ ഞാൻ വലിയ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 10-25 ലക്ഷം രൂപയോളം ആണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് ജസ്റ്റ് 3 വർഷം അല്ലെ 2 വർഷം ഇവിടെ നിൽക്കാനും ജോലി ചെയ്യാനുമുള്ള ആ ഒരു വിസയ്ക്ക് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ട്രക്ക് ഡ്രൈവർ ആവാൻ വേണ്ടിയിട്ടുള്ള ട്രക്ക് ഡ്രൈവർ ലൈസൻസിന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി നമ്മൾ എഴുതണം, അതിനുള്ള ചെലവ് നമ്മൾ വഹിക്കണം. ഇത് രണ്ടുമായി കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മൾ US വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. US വിസയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇവിടെ ട്രക്ക് ഓടിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടുത്തെ ഓട്ടങ്ങളെല്ലാം ബിറ്റ്വീൻ കാനഡ ആൻഡ് USA. അപ്പൊ ആ ഓട്ടം കിട്ടണം, നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ US visa വേണ്ടേ. അപ്പൊ US വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 കൊല്ലം വരെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ സ്ലോട്ട് കിട്ടുന്നത്. നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയാലല്ലേ US വിസയ്ക്ക് ഉള്ള ഇന്റർവ്യൂവിന് പോകാനും അത് വിസയ്ക്ക് എലിജിബിൾ ആവാനും പറ്റുള്ളൂ. അപ്പൊ ഈ 3 കൊല്ലത്തെ വിസയിൽ നമ്മളിവിടെ വന്ന് ഒരു 3-4 മാസം കൊണ്ട് ട്രക്ക് ഓടിക്കാനുള്ള ലൈസൻസ് നമ്മൾ കയ്യിൽ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ US വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്ലോട്ട് 2 കൊല്ലം കൂടെ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോ വണ്ടി ഓടിക്കാൻ പറ്റും? ഇനിയിപ്പോ ആ വണ്ടി ഓടിച്ചാൽ തന്നെ നമ്മൾ ആ ഒരു നമുക്ക് വിസ ഏത് കമ്പനിയാണോ പ്രൊവൈഡ് ചെയ്യുന്നത് ആ കമ്പനിക്ക് വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അത് അവർക്കും അറിയാം, നമുക്കും അറിയാം. അപ്പൊ നമ്മളൊക്കെ വേറൊരു കമ്പനിയിലേക്ക് പോകാനോ വേറൊരു എംപ്ലോയർക്ക് വേണ്ടി ജോലി ചെയ്യാനോ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നെങ്കിൽ ഇവിടെ നിന്നോ അല്ലെങ്കിൽ പൊക്കോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും അവർക്ക്. അപ്പൊ നിങ്ങളിവിടെ നിൽക്കുവാണെങ്കിൽ ഇതേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് പൈസ തരാനുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ സ്റ്റക്കാണ്. എനിക്കറിയാം, ഇവിടെ ജോലി ചെയ്യുന്ന LMIA വിസയിൽ ജോലി ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട 80, 85, 90% ആൾക്കാരും അവരുടെ ഡെയിലി ചെലവുകളും അവരുടെ താമസം, ഫുഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഒരു രൂപ പോലും മിച്ചം വെക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഇഷ്ടം പോലെ പേരെ എനിക്കറിയാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യാത്തത് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് അലക്സ് ബ്രോയോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതുപോലത്തെ പറ്റിക്കപ്പെടലിനും കാര്യങ്ങൾക്കും ഒക്കെ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസും അല്ലെങ്കിൽ ഇതുപോലെ തെറ്റിദ്ധാരണ ആൾക്കാർക്കുണ്ടാവാം. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പരിപാടി നിർത്തണം അല്ലെങ്കിൽ നമ്മളത് ചെയ്യണം എന്ന് പറയുന്നത് എങ്ങനെയാ? ശരിക്കും ജെന്യൂൻ ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിട്ടുള്ള ഒരു കാര്യമല്ലേ?
എനിക്കറിയില്ല, നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ റോങ് ആയിട്ട് നമ്മുടെ പ്രേക്ഷകരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും അവരോട് ഒന്നും കൂടെ പറഞ്ഞ് ഞാൻ കൺക്ലൂഡ് ചെയ്തേക്കാം, വെറുതെ വലിച്ചു നീട്ടുന്നില്ല. പ്രത്യേകിച്ച് വേറൊന്നുമല്ല, എപ്പോഴും റൈറ്റ് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഇമിഗ്രേഷൻ ചാനലുകളിൽ കൂടെ മാത്രം കാനഡയിലേക്ക് വരാനുള്ള പരിപാടികൾ നോക്കുക. കാനഡയിലേക്ക് വരുമ്പം ഇവിടെ ഗൾഫിലേക്ക് പോകുന്ന പോലെ ഇവിടെ വരിക, ജോലി ചെയ്യുക, തിരിച്ചു പോവുക എന്നുള്ളതായിരിക്കരുത് നിങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സർവൈവ് ചെയ്യാനേ പറ്റിയാൽ ഇഷ്ടംപോലെ നഷ്ടം നിങ്ങൾക്ക് വരും. കാനഡയിലേക്കോ അല്ലെങ്കിൽ US-ലേക്കോ വരുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പെർമനന്റ് സെറ്റിൽമെന്റിന് വരണം. വരുമ്പം മുതലേ പെർമനന്റ് റെസിഡൻസി അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. എന്നാൽ മാത്രമേ നിങ്ങളുടെ പേപ്പർ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് പിന്നീട് സിറ്റിസൺഷിപ്പ് മാറണമെങ്കിലോ കാര്യങ്ങളോ എന്ത് ചെയ്യണമെങ്കിലോ നിങ്ങൾക്കത് ചെയ്യാം. പക്ഷെ അത് ചെയ്യാതെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും നാൾ ഇവിടെ എടുക്കുന്ന പണിയെടുക്കുന്ന പൈസയും കാര്യങ്ങളും എല്ലാം മിക്കവാറും നഷ്ടത്തിലായിരിക്കും. ഞാൻ ഈ പറയുന്നതെല്ലാം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും എൻ്റെ ഒരു അറിവിൽ നിന്നും മാത്രം കേട്ടോ. അപ്പം ഒരിക്കലും പറ്റിക്കപ്പെടരുത്. രണ്ടാമത്, റെപ്യൂട്ടഡ് ആയിട്ടുള്ള വലിയ വലിയ ഏജൻസികളെ മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഈ പറയുന്ന പോലെ ചിലപ്പോൾ ഒത്തിരി പരസ്യങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ചെറിയ ചെറിയ ഏജൻസികൾ ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷെ അവരുടെയൊക്കെ റെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇന്നല്ലേ നാളെ നമ്മളെ ഇന്ന് പൈസ മേടിച്ച് പരിപാടി നിർത്തി പോയാൽ എന്നാണ്. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും കാനഡയുടെ application, PR application, permanent residency application ചിലപ്പോ 1 കൊല്ലം തൊട്ട് 2, 3, 4 കൊല്ലം വരെയൊക്കെ പോയേക്കാം. നമ്മളെ ഇന്ന് പൈസ മേടിച്ച് 2 കൊല്ലം കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേര് അവർ കമ്പനി അടച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ കാര്യത്തിന്റെ പുറകെ എവിടെ നടക്കും? അപ്പൊ അതുകൊണ്ട് എപ്പോഴും നല്ല റെപ്യൂട്ടേഷൻ ഉള്ള വലിയ വലിയ ഏജൻസികളെ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ അവർക്കാകുമ്പോൾ അവരുടെ റെപ്യൂട്ടേഷനെ കുറിച്ചും കാര്യങ്ങൾക്ക് ഒരു ബോധറേഷൻ ഉണ്ടാവില്ല. തന്നെയല്ല, ഡെയിലി ഈ ഒരു പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിസ നിയമങ്ങളെക്കുറിച്ചും പരിപാടികളെക്കുറിച്ചും എല്ലാം അവർക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനും ഉണ്ടാവും. അപ്പൊ അതെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മളെ ആൾക്കാരെ റോങ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ളൊരു കാര്യമൊന്നും പറയല്ലേ ബ്രോ. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമ്മൾ ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ്, ആൾക്കാരെ അവരുടെ ഡിസിഷൻ മേക്കിംഗ് ഹെൽപ്പിംഗ് ആണ് എന്നുള്ളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത് കേട്ടോ.